നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നേക്ക് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്നേക്ക് 6-ാം ദിവസം അഷ്ടമിയാണ്. 1200 വൃശ്ചിക മാസത്തിലെ അഷ്ടമി ദിവസം. ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും നല്ല ജീവിത ഉയർച്ചകളും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. അഷ്ടമി കഴിയുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ സമ്പൂർണ്ണ സാമ്പത്തിക ഉയർച്ചകളും ധന അഭിവൃദ്ധിയും ധനപുഷ്ടിയും ഉണ്ടാകുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ളത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. ഇവരുടെ ഉള്ളിലെ എല്ലാ ഭയങ്ങളും അകന്ന് സാമ്പത്തിക ഉയർച്ചകളും മനസ്സിലെ പൂർണ്ണ ഉത്കണ്ഠകളെല്ലാം മാറി നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഇവർക്ക് കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധമായ സർവ്വ ഐശ്വര്യത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാൽ അതിസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾക്ക് അഷ്ടമി കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുവാൻ പോകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗത്താൽ വളരെ ഗുണകരമായിട്ടൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്താം. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ പൂജ കൊണ്ട് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും പൂജയിൽ ഉൾപ്പെടുക. നിങ്ങളുടെ ജീവിതത്തിൽ സകലവിധമായ തടസ്സങ്ങളും അകന്ന് നമുക്ക് ജീവിതത്തിൽ നല്ല സമ്പൂർണ്ണമായിട്ടുള്ള വിജയങ്ങളും സാമ്പത്തിക പുഷ്ടിയൊക്കെ വന്നു ചേരുവാൻ ഗുണകരമായിട്ട് ഭവിക്കുന്നതായിരിക്കും ഈ ഒരു പൂജ കൊണ്ട്. വരുന്ന 6-ാം ദിവസം മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വളരെയേറെ സമ്പൂർണ്ണ വിജയങ്ങളും കാര്യ ഉയർച്ചകളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളാലും നിങ്ങളുടെ പ്രതിസന്ധികളും വിഷമതകളും ശത്രുഭയങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ വന്നു ചേരുവാനും നല്ല രീതിയിലുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനുമുള്ള ഭാഗ്യയോഗത്താൽ അതിസമ്പന്നമായ സമയവും കൂടിയാണ് നിങ്ങൾക്ക്.
അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെ ഏറെ ഭാഗ്യസമ്പന്നമായ സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലോട്ട് ജീവിതം എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർ അഷ്ടമി ദിവസം ദുർഗാക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് ചാർത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സകല ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാക്കുന്നതായിരിക്കും. മഞ്ഞപ്പട്ട് സമർപ്പിച്ച് സമ്പന്നത ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിക്കും സമ്പന്നത കൈവരിക്കുവാനും വളരെ ഏറെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ഉയർച്ചയ്ക്കും കാരണമായി തീരുന്നതായിരിക്കും അത് കഴിയുന്നതോടുകൂടി തന്നെ. എന്ത് തന്നെയായാലും ദുർഗാക്ഷേത്രങ്ങളിൽ അഷ്ടമി ദിവസം പോയി പ്രാർത്ഥിക്കുന്ന ഏത് കാര്യങ്ങളും ഇവർക്ക് നടത്തിയെടുക്കുവാനും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയങ്ങളും ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. എല്ലാവിധമായിട്ടുള്ള അഭിവൃദ്ധിയിലും ജീവിക്കുവാനുള്ള ഭാഗ്യയോഗത്താൽ അതിസമ്പന്നമായ കാലഘട്ടമൊക്കെയാണ് നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളൊക്കെ ഈ സമയങ്ങളുണ്ടാകുന്നതായിരിക്കും. ഒരുപക്ഷെ വിദേശ യാത്രകളൊക്കെ മുടങ്ങി നിൽക്കുന്നവരാകാം നിങ്ങൾ. അതുമല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നിങ്ങളെ അലട്ടുന്നുണ്ടായിരിക്കാം. തൊഴിൽ മേഖലയിൽ മത്സരങ്ങൾ നിങ്ങളെ മാനസികമായിട്ട് അലട്ടുന്നുണ്ടായിരിക്കാം. ഇനി അഷ്ടമി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറുന്നതായിരിക്കും. നിങ്ങളും ദുർഗാക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക അഷ്ടമി ദിവസം. കാരണം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അഷ്ടമി ദിവസങ്ങൾ. അഷ്ടമി ദിവസം ക്ഷേത്രദർശനം നടത്തി ദുർഗാദേവിയിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ നടക്കുവാനും കാരണമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ദുർഗാദേവിക്ക് എള്ള് വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന നടന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രം വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രക്കാർ. ലോട്ടറി ഭാഗ്യത്താൽ തെളിഞ്ഞു നിൽക്കുന്നവർ. നിങ്ങൾക്ക് അഷ്ടമി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല ദുരിതങ്ങളും അകന്ന്, വേദനകളും അകന്ന്, സങ്കടങ്ങളൊക്കെ അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിതങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കഴിഞ്ഞു പോയ സമയത്തെ എല്ലാ ദുരിതങ്ങളും പൂർണ്ണമായും അകലുന്നതായിരിക്കും. നിങ്ങൾ അനുഭവിച്ച വിഷമത്തിന് നൂറിരട്ടി സന്തോഷങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗത്താൽ വളരെ സമ്പന്നമായിട്ടുള്ള സമയമാണ്. എന്തു തന്നെയായാലും ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങളും ഐശ്വര്യപ്രദമായിട്ടുള്ള സമയവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്.
അവിട്ടം നക്ഷത്രക്കാർക്കും വളരെയേറെ പ്രസന്നകരമായിട്ടൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ. നിങ്ങൾക്ക് സന്താന സൗഭാഗ്യങ്ങൾ, സന്താനങ്ങൾക്ക് തൊഴിൽ, സന്താനങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ ഇവയൊക്കെ വന്നു ചേരുന്നതായിരിക്കും. വൃശ്ചിക മാസത്തിലെ അഷ്ടമി ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള അത്ഭുതങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ സംഭവിക്കുവാനുള്ള സമയമാണ്. നിങ്ങളുടെ മനസ്സിലെ സകല ദുഃഖങ്ങളും അകന്ന് സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സങ്കടം നിറഞ്ഞ കാലഘട്ടങ്ങൾ, പുകമാറ് നിറഞ്ഞ എല്ലാ അന്തരീക്ഷങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോട് പ്രവർത്തിക്കുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നേർന്നിട്ട് കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ആ വഴിപാടൊക്കെ നിങ്ങൾ നേടി നടത്തി കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഇവർക്ക് ജീവിതത്തിൽ സമ്പന്നതയും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. വരുന്ന 6-ാം ദിവസം തന്നെ ജീവിതത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലേക്കുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളൊക്കെ വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗത്താൽ അതിസമ്പന്നമായ കാലഘട്ടം. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിലെ സൗഭാഗ്യ കാലഘട്ടങ്ങളാണ് നിങ്ങൾക്ക് തുറക്കപ്പെടുന്നത്. വൃശ്ചിക മാസം ധാരാളം സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യങ്ങളുമായി ജീവിതം നല്ല രീതിയിലേക്ക് ഉയർച്ചയിലേക്ക് എത്തുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങൾക്കുള്ള പരിഹാരങ്ങളുണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിലെ വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. മനസ്സിലെ വിഷമങ്ങൾ അകലുന്നതായിരിക്കും. ശത്രുഭയം മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെയേറെ സമ്പന്നമായി കാണപ്പെടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടെ നിങ്ങൾ പ്രവർത്തിക്കുക. മനസ്സിലെ എല്ലാ വിഷമങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനുള്ള സമയമാണിത്. അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും വളരെയേറെ വിജയങ്ങളും ഉയർച്ചകളും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളെ കെട്ടിപ്പടുത്തുയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ നടത്തി തരുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.